കുട്ടികൾക്കായാലും അതുപോലെ മുതിർന്നവർക്കായാലും ഒരുപോലെ അവരുടെ വെയിറ്റ് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് നോക്കാവുന്ന ഒരു സിമ്പിൾ സ്മൂത്തിയാണ്. ഈ ഒരു പറയുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രം മതിയാക്കും. വളരെ പെട്ടെന്ന് നിങ്ങളുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് ഒരു 2 കിലോളം വെയിറ്റ് നമുക്കിത് കൂട്ടിയെടുക്കണം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരുപാട് weight gain വീഡിയോസ് ചെയ്തിട്ടാണ്, ഒത്തിരി പേർക്ക് നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് അതുകൂടി ഒന്ന് കണ്ടു നോക്കൂട്ടോ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പോൾ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ നമുക്ക് ഏറ്റവും ആദ്യം ഒരു സ്പെഷ്യൽ പ്രോട്ടീൻ പൗഡർ റെഡിയാക്കി എടുക്കണം. ഈ ഒരു പ്രോട്ടീൻ പൗഡർ റെഡിയാക്കി എടുക്കാൻ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഉഴുന്നാണ്. ഞാനിപ്പോൾ തോടില്ലാത്ത ഉഴുന്നൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു കപ്പോളം എടുക്കാം കേട്ടോ. ഒരു കപ്പോളം എടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ജസ്റ്റ് ഇത് പാനിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഉഴുന്ന് നമുക്ക് വറുത്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സെയിം അളവിൽ തന്നെ ഈ ഒരു പറയുന്ന കാര്യങ്ങളെല്ലാം എടുക്കുക. അതായത് ഇപ്പോൾ ഉഴുന്ന് നിങ്ങളിപ്പോൾ ഏതിലാണോ അളന്നെടുക്കുന്നത് ആ ഒരു സെയിം അളവിൽ തന്നെ നിങ്ങൾക്ക് ആൽമണ്ട്സ് എടുക്കാം. ഞാനിപ്പോൾ സ്കിന്നോട് കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ സ്കിന്നില്ലാത്ത ആൽമണ്ട്സ് ഉണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ നമുക്ക് വേണ്ടത് കാഷ്യൂ നട്ട്സ് ആണ്. അപ്പോൾ ഇത് മൂന്നും, അതായത് ഈ ഒരു ഉഴുന്നും അതുപോലെ തന്നെ ആൽമണ്ട്സും കാഷ്യൂ നട്ട്സും, ഇത് മൂന്നും സെയിം അളവിൽ എടുത്തതിന് ശേഷം വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് മൂന്നും നമ്മൾ സെപ്പറേറ്റ് എടുത്തിട്ട് സെപ്പറേറ്റ് ജസ്റ്റ് പാനിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഈ ഒരു കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് പൊടിച്ചെടുക്കാം. ഇങ്ങനെ ഈ ഒരു പൗഡർ നിങ്ങൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു എയർടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചു വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴത്തേക്കും നിങ്ങൾ യൂസ് ചെയ്യുന്ന ആ ഒരു ടൈമിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പൗഡർ എടുക്കാം. ഇത് നിങ്ങൾക്ക് വളരെയധികം നല്ലതാണ്. നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനൊക്കെ നമുക്ക് ഈ ഒരു പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പൗഡർ റെഡിയാക്കി എടുക്കുക. ഇനി ഇത് റെഡിയാക്കിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ നന്നായിട്ട് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് വെച്ചിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പാലാണ്. ഞാനിപ്പോൾ പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പശുവിൻ പാലിന് പകരം പാക്കറ്റ് കവർ പാൽ യൂസ് ചെയ്യാം. പാൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പോളം ഓട്സ് കുക്ക് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പാലില്ലെങ്കിൽ കുറച്ച് ഓട്സ് എടുക്കുക, കുറച്ച് വെള്ളം ആഡ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പാൽ ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് മാറിയിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് തണുത്ത പാൽ വേണമെങ്കിൽ അതിൻ്റെ ചൂട് മാറിയിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് തണുപ്പിച്ചിട്ടും എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 1.25 കപ്പോളം പാലെടുത്തിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പ്രോട്ടീൻ പൗഡറിൽ നമുക്ക് 2 ടേബിൾ സ്പൂണോളം പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലോട്ട് ഒരു മീഡിയം സൈസ് ആപ്പിൾ ആവശ്യമാണ്. ആപ്പിൾ നമ്മുടെ ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ weight gain നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഡേറ്റ്സോ അല്ലെങ്കിൽ ഉണക്കമുന്തിരി അതൊക്കെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമുക്കൊരു മീഡിയം സൈസ് നേന്ത്രപ്പഴം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നിങ്ങൾ മസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുക. നിങ്ങൾക്കിപ്പോൾ കുഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം, വലുതാണെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം മതിയാകും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും കൂടി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മുടെ വെയിറ്റ് ഗെയിന് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഡെയിലി നമ്മൾ ഇതുപോലെ ഒരു നേന്ത്രപ്പഴം കഴിക്കുന്നത് നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇത് എങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് കൂടി പറയാം. അപ്പോൾ ആ ഒരു രീതിയിലും കൂടി നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളിത് രാവിലെ കുടിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ രാവിലെ നമ്മൾ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മുടെ വെയിറ്റ് കൂട്ടിയെടുക്കാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് കുടിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ശേഷം നിങ്ങൾക്ക് കോഫിയോ ബ്രേക്ക്ഫാസ്റ്റോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാവുന്നതാണ്. ഇനി മുതിർന്നവരാണെങ്കിൽ നിങ്ങൾക്കിത് രാവിലെയും വെറും വയറ്റിൽ കഴിക്കുക. അതുപോലെ രാത്രി കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നോടിയായിട്ട് ഒരു ഗ്ലാസ് കുടിക്കുക. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2 വീക്സെങ്കിലും നിങ്ങൾ കുടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ വെയിറ്റ് അത് കൂട്ടിയെടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ വെയിറ്റ് ഏകദേശം ഒരു 2 ആഴ്ച കൊണ്ട് നമുക്കൊരു 3 കിലോളം നമ്മുടെ വെയിറ്റ് ഇത് കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമായിരിക്കും നമുക്ക് ആ ഒരു മാക്സിമം റിസൾട്ട് കിട്ടുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് ഫ്രണ്ട്സായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.